Hi guys, welcome back to Homemade Happiness by Eva. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. സാധാരണ നമ്മൾ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കല്? തക്കാളിയും മസാലയും കൂട്ടിയിട്ട്. പക്ഷേ ഇന്ന് നമ്മളെങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചിട്ടാ, പച്ച കളറാക്കിയിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു സ്പെഷ്യൽ റെസിപ്പി. അപ്പോൾ അതിന് നമുക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. 1 കിലോ ചിക്കൻ, 2 ചെറുനാരങ്ങയുടെ നീര്, 1 കപ്പ് മല്ലിച്ചപ്പ് കട്ട് ചെയ്തത്, 1/4 കപ്പ് അണ്ടിപ്പരിപ്പ്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും വലിയ ജീരകവും, 1 കപ്പ് സവാള എരിവിനനുസരിച്ച്, 8ഓ 9ഓ പച്ചമുളക്, 1 പിടി കറിവേപ്പില, 8 ഏലക്കായ, 1 കഷ്ണം കറുകപ്പട്ട, 4 ഗ്രാമ്പു, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. ഇനി നമ്മൾ ചിക്കൻ നന്നായി കഴുകിയിട്ട് അതിലത്തെ വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷം നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുക. എന്നിട്ട് 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, ആവശ്യത്തിന് ഉപ്പും. ഇനി നമ്മളൊരു പാൻ ചൂടായതിനു ശേഷം 2 ടീസ്പൂൺ ബട്ടർ ചേർത്തിട്ട് നമ്മൾ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. വേണമെങ്കിൽ ചിക്കൻ പകുതി വെന്തതിന് ശേഷം 1 ടീസ്പൂൺ കൂടി ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി അതൊരു 80% വെന്തതിന് ശേഷം നമ്മൾ പാനിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ കറിക്ക് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. അതിന് കട്ട് ചെയ്ത് വെച്ച മല്ലിച്ചപ്പ്, കറിവേപ്പില, ജീരകം, 2 തരം പച്ചമുളക്, ഇഞ്ചി, ഏലക്കായ, പട്ട, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത പാനിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഈ പാനിൽ നിന്ന് നമ്മൾ മിക്സിയിലിട്ടിട്ട് നല്ല അരച്ചെടുക്കുക. ഇനി ഈ പേസ്റ്റ് അതേ പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പച്ച പേസ്റ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക ഒപ്പം. എന്നിട്ട് മീഡിയം ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് തിളപ്പിക്കുക. അതിൻ്റെ പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ് തിളപ്പിക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഈ മസാല വെന്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് കുക്ക് ചെയ്യണം.
എന്നിട്ടിത് ഓഫാക്കി മല്ലിച്ചപ്പ്, കറിവേപ്പില എന്നിവ ചേർത്ത് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ അടിപൊളി റെസിപ്പി റെഡി ആയിട്ട് നല്ല ടേസ്റ്റുള്ള മറ്റേ എരിവൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്യണം.